ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അദ്ധ്യയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ അവരെ കണി കാണൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ് ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നക്ഷത്ര പക്ഷി വൃക്ഷം ഗണം ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ് നക്ഷത്രവൃഷ്ടത്തെ നട്ടു വളർത്തുന്നതും ഐശ്വര്യപ്രദമാണ് എല്ലാ കൂട്ടുകാരെയും തത്തുമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ചിത്രനാളുകാർ മിക്കവാറും കൃഷിശരീരികളായിരിക്കും ചുരുക്കം ചിലർ അല്ലാതെയും കാണപ്പെടുന്നുണ്ട് അത് അവരുടെ ജാതകത്തിലെ ഗൃഹനിലയ്ക്ക് അനുസരിച്ചു കൂടിയുള്ളതായിരിക്കും ഇവരെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അളവ് കവിഞ്ഞുള്ള ഇവരുടെ കർമ്മകുശലത കൊണ്ടായിരിക്കും ഇവരിലധികം പേരും ശാന്തശീലരും കുശാഖൃ ബുദ്ധികളുമായിരിക്കും ചുരുക്കം ചിലർ കുബുദ്ധികളും സ്നേഹശൂന്യരും കാര്യം കാണാൻ കഴുതൽക്കാൽ പിടിക്കുന്നവരുമായിരിക്കും അത്തരക്കാർ ആരോടും തന്നെ ഹൃദംഗമായ സ്നേഹം പുലർത്തുന്നവരായും കാണപ്പെടുന്നു എത്ര പ്രീമമായ എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും തൃണവൽക്കരിച്ചുകൊണ്ട് ധൈര്യത്തോടും തൻ്റെ ഇടത്തോടും കൂടി പ്രവർത്തിക്കുവാൻ ചിത്ര നക്ഷത്രക്കാർക്ക് കഴിയും ആരെയും അത്ര തന്നെ വകവച്ചു കൊടുക്കാത്ത ഇവർ ആരോടും തന്നെ വളരെ വിധേയഭാവത്തിൽ പെരുമാറുകയും പറയുകയും ചെയ്യുമെന്നുള്ളതും ഒരു വിനോദാഭ്യാസമായി തോന്നാം സ്വന്തം തീരുമാനത്തിൽ കൂടിയല്ലാതെ മറ്റൊരാളിൻ്റെയും അഭിപ്രായം മാനിച്ച് ഇവർ യാതൊന്നും ചെയ്തെന്ന് വരുന്നതല്ല പ്രായണ ഇവർ വിശാല ഹൃദയന്മാരായിരിക്കുമെങ്കിലും ചില കാര്യങ്ങളിലെല്ലാം വളരെ മനസ്കരുമായിരിക്കും പൊതു കാര്യങ്ങളിലും യോഗ്യമായി പെരുമാറേണ്ട മറ്റു രംഗങ്ങളിലും ഇവരുടെ ഹൃദയവിശാലത അഭിനന്ദനീയമായിരിക്കും ഇങ്ങനെയാണെങ്കിലും നിസാര കാര്യങ്ങളിലും സ്വന്തം അനുജന്മാരിലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിലും സ്വന്തം സഹോദരങ്ങളിൽ പോലും ഇവർ വിശാല ഹൃദയത്തോടെ വീക്ഷിക്കുന്നവരല്ല അതുകൊണ്ട് വളരെ അടുത്ത ആളുകൾ പോലും ഇവരെ പറ്റി ഹൃദയ ശൂന്യന്മാരെന്നോ ലുപ്തന്മാരൊന്നോ ഒക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട് മുമ്പിൽ നോക്കാതെ ഏതിനും പ്രത്യുത്തരം പറയും പറച്ചിലിൽ കൊയുത്തികളും ഒന്നും കുറവാവുകയില്ല ചിത്രനാളുകാരിൽ അധികം പേർക്കും പിതാവിനെ കൊണ്ട് പറയത്തക്ക അനുഭവങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല ബാല്യത്തിൽ തന്നെ പ്രതുമലണമോ പിതാവിനെ വേർപ്പെട്ടോ പിതാവ് തന്നെ വേർപ്പെട്ടോ ഉള്ള ജീവിതമായിരിക്കും ഇവരനുഭവിക്കുക ഇങ്ങനെയെല്ലാമാണെങ്കിലും ഇവർക്ക് അഭിമാനം കൊള്ളത്തക്ക സ്വഭാവ വൈശിഷ്ട്യമോ വ്യക്തിമാഹാത്മ്യമോ ഇവരുടെ പിതാക്കന്മാർക്കുണ്ടായിരിക്കുകയും ചെയ്യും ഇവർ മിക്കവാറും മാതൃഭക്തന്മാരും മാതാവിന് സന്തോഷകാരികളും മാതൃസൗഭാഗ്യം കൂടുതൽ അനുഭവിക്കുന്നവരുമായിരിക്കും ചിത്ര പിറന്നാൽ തറ തോണ്ടുമെന്നൊരു പറച്ചിലുണ്ട് ഇത് അത്ര തന്നെ ശരിയാണെന്ന് അഭിപ്രായപ്പെടാവുന്നതല്ലെങ്കിലും ഈ നാളുകാർ ജനിക്കുന്ന പവനം വിട്ടുപോവുകയോ അഥവാ പവനം അവരെ വിട്ടുപോവുകയോ ചെയ്തു കാണുക സാധാരണമാണ് പറഞ്ഞാൽ പരമ്പരയായുള്ള കുടുംബവും ചുറ്റുപാടുകളും വിട്ടൊഴിഞ്ഞ് അന്യ കുടുംബവും സാഹചര്യവും ഇവർ സൃഷ്ടിക്കുന്നതാണ് ഇവരിലൊരു പ്രത്യേകത കണ്ടുവരുന്നുണ്ട് ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ ഇവർ പുറപ്പെടുവിച്ചാൽ അത്ഭുതകരമണ്ണം അത് ഒത്തു വരുന്നുണ്ട് ഭാവി സംഭവങ്ങളെക്കുറിച്ച് ഇവർ നടത്തുന്ന പ്രവചനങ്ങൾ കുറിക്കുകൊള്ളും അതുപോലെ തന്നെ യാദൃച്ഛികമായി ഇവർക്കുണ്ടാകുന്ന ചില ഭൂതോദയങ്ങളും പരമാർത്ഥമായി തീരാറുണ്ട് സൗഹൃദത്വവും കലാബോധവുമുള്ളവരാണിവർ മുപ്പത്തിരണ്ട് വയസ്സുവരെ ഈ നാളുകാർക്ക് സ്വതന്ത്രമായ ഒരു ജീവിത പുരോഗതി സിദ്ധിക്കുന്നില്ല മുപ്പത്തിമൂന്ന് മുതൽ അമ്പത്തിനാല് വയസ്സുവരെയാണ് ഇവരുടെ സുവർണാവസരം ജാതകത്തിൽ ഹൃദാനുകൂല്യം കൂടി ഉണ്ടായിരുന്നാൽ ഇവർ അഭിമാനകരമായി പലതും നേടുവാൻ ഇതിനകം കഴിയും ചിത്രനാളുകാർ പലതരത്തിലുള്ള ശത്രുത്വങ്ങൾക്കും മത്സരങ്ങളുമായി ജീവിതത്തിലധികം പോരാടേണ്ടി വരും വാസ്തവം യാതൊന്നുമില്ലെങ്കിലും പലതരം അപവാദങ്ങളും ആരോപണങ്ങളും ഇവർക്ക് ഭാഗ്യമായി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാൽ അവയൊന്നും തന്നെ ഇവർ അണുമാത്രം വകവയ്ക്കുന്നവരോ ആയിരിക്കുകയില്ല തങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ചെയ്യുവാൻ എത്ര ശക്തിമത്തായ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടുപോലും ഇവർ അരയും തലയും മുറക്കി രംഗത്തിറങ്ങുന്നു അത്തരം കാര്യങ്ങളിൽ ജയപരാജയങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും ഇവർക്കുണ്ടായിരിക്കുകയില്ല അന്യന്മാരുടെ കഷ്ടപ്പാടുകളിലും ദുഃഖത്തിലും പെട്ടെന്ന് ഇവർക്ക് കാരുണ്യമുണ്ടാകുന്നു അത്തരം സന്ദർഭത്തിൽ എന്തു ചെയ്യുവാനും ഇവർ സന്നദ്ധത പ്രകടിപ്പിക്കും പക്ഷേ അവയുടെ പ്രായോഗികതയിൽ മാത്രം ഇവർ പിന്നണിയിലേ നിൽക്കുകയുള്ളു ഈ നാളുകാർ ദാമ്പത്യ ജീവിതത്തിൽ അത്ര തന്നെ ഭാഗ്യവന്മാരും സംതൃപ്തരുമായിരിക്കുകയില്ല ഇവരുടെ ജാതകത്തിൽ ചൊവ്വയും ശനിയും അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്നതാകയാൽ ഭാര്യയില്ലാത്തവരായോ സന്താന ശൂന്യന്മാരായോ വിവാഹബന്ധത്തിന് കാല തീരാവുന്നതാണ് പ്രസ്തുത ഗ്രഹങ്ങൾ രണ്ടും ഇഷ്ടഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ രമ്യമായ ദാമ്പത്യ ജീവിതവും നല്ല സന്താനങ്ങളും അനുഭവത്തിൽ വരും ഏതായാലും ഈ നാളുകാർക്ക് പല വിധത്തിലുള്ള ഉത്തരവാദിത്വങ്ങളും അപവാദങ്ങളും വഹിച്ചുകൊണ്ടുള്ള ജീവിതത്തെ മാത്രമേ പിന്തുടരുവാൻ സാധിക്കുകയുള്ളൂ എങ്കിലും അന്യ സഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇവർക്ക് പ്രയാസം കൂടാതെ ലഭിക്കുന്നു ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് മുപ്പത് മുപ്പത്താറ് മുപ്പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിയെട്ട് ഈ വയസ്സുകൾ ഈ നാളുകാർക്ക് നല്ലതായിരിക്കുകയില്ല ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രായേണ ഈ അനുഭവങ്ങൾ മിക്കതും ഉണ്ടായിരിക്കും എന്നാൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട് നിർഭാഗ്യകരങ്ങളും തിക്തങ്ങളുമായ ചില ദുരനുഭവങ്ങളും ഇവരുടെ ജീവിതത്തെ കരണ്ടു തിന്നുന്നതായി ഭൂരിപക്ഷം പേരിലും കാണപ്പെടുന്നുണ്ട് ദുസ്വാതന്ത്ര്യം ഇവരിൽ കൂടുതലായി കാണാം വിധേയത്വം എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായേ ഇരിക്കുകയുള്ളു ദാമ്പത്യത്തിന് ശൈത്യമോ ശത്രുവിരകം അഥവാ ഫർത്ത് പരിത്യാഗം ഫർത്ത് മരണം എന്നിവ കൊണ്ട് ഇവരുടെ ജീവിത പന്താവ് കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കും സംതൃപ്തമായ ഒരു അനുഭവം ഇവർക്കുണ്ടായി എന്ന് വരുന്നതല്ല ചിലർക്ക് സന്താന ദുരിതവും കാണപ്പെടുന്നു ചിത്രനക്ഷത്രം ശില്പികർമ്മത്തിനും വാസ്തു കൃഷികാര്യത്തിനും കൊള്ളാം ദശാനാഥൻ ചൊവ്വ തുടർന്ന് രാഘു വ്യാഴം ശനി ബുധൻ കേതു ശുക്രൻ ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങൾ വിശാഖം കേട്ട പൂരാടം നക്ഷത്രങ്ങൾ അശുഭമാണ് ചിത്ര ആകൃതിപതി കന്നിക്കൂറിൽ ജനിച്ചവർക്ക് അശ്വതി ഭരണി കാർത്തിക ആദിപാദം എന്നിവയും രണ്ടാം പകുതി തുലാക്കൂറിൽ ജനിച്ചവർക്ക് കാർത്തിക മുക്കാൽ രോഗിണി മഹൈരം ആദ്യ പകുതി എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ വ്യാഴം ബുധൻ ശുക്രൻ എന്നീ ദശകളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് ചിത്തിര അവിട്ടം മഹീരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റു പൂജാതി കാര്യങ്ങളും നടത്തുക ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിൽ സ്ഥിതി ചെയ്താൽ സുബ്രഹ്മണ്യനെയും യുഗ്മശിയിലെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കുക ചിത്രനക്ഷത്രവും ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം തുടങ്ങിയവ അനുഷ്ഠിക്കുക കന്നിക്കൂറുകാരായ ചിത്രക്കാർ ബുധനെ പ്രീതിപ്പെടുത്തുകയും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ഭാഗവത പാരായണം തുടങ്ങിയവ നടത്തുന്നതും നന്നായിരിക്കും തുലാകൂറുകാരായ ചിത്രക്കാർ മഹാലക്ഷ്മി ഭജനം ശുക്രപ്രീതി കർമ്മങ്ങൾ എന്നിവ നടത്തുന്നതും അഭികാമ്യം ചുവപ്പ് പച്ച വെള്ള ഇളം നീല എന്നിവ അനുകൂല നിറങ്ങളാണ് നക്ഷത്രമൃഗം ആൾപുലി വൃഷം കൂവളം ഗണം അസുരഗണം യോനി സ്ത്രീ പക്ഷി കാക്ക പൂതം അഗ്നി